നമസ്കാരം. ഇത് തൃശ്ശൂർ ജില്ലയിലെ കാനാടിക്കാവ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻകാവ് ആണ്. ഇവിടുത്തെ ഈ ക്ഷേത്രം വളരെ മനോഹരമാണ്. ഇവിടെ ആനയെ കുളിപ്പിക്കുന്ന രംഗമാണ് നാം വീഡിയോയിൽ കാണുന്നത്. ആനയെ കുളിപ്പിക്കുന്നത് കാണുന്നതോടൊപ്പം ആനയെക്കുറിച്ചുള്ള രസകരമായ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതിലൊന്ന് ആനയുടെ തുമ്പിക്കൈ ആണ്. മറ്റു ജീവികളിൽ നിന്ന് ആനയെ വ്യത്യസ്തമാക്കുന്ന ഒന്നാണ് ആനയുടെ തുമ്പിക്കൈ. ആനകൾ തുമ്പിക്കൈയിലൂടെ നേരിട്ട് കുടിക്കാറില്ല. പകരം അവർ തുമ്പിക്കൈയിലൂടെ വെള്ളം വലിച്ചെടുക്കുകയും പിന്നീട് അത് വായിൽ തളിക്കുകയും ചെയ്യുന്നു. കൂടാതെ തണുപ്പകറ്റാനായി ശരീരത്തിന് മുകളിൽ വെള്ളം തളിക്കാൻ ഉപയോഗിക്കുന്നു. തുമ്പിക്കൈ ഉപയോഗിച്ച് മണ്ണും മറ്റും ശരീരത്തിൽ വാരി വിതറാറുണ്ട്. ആനയുടെ തുമ്പിക്കൈ മേൽചുണ്ടും മൂക്കും കൂടിച്ചേർന്ന അവയവമാണ്. ആനകൾ തുമ്പിക്കൈയിൽ ഏകദേശം 14 ലിറ്ററോളം വെള്ളം വലിച്ചെടുത്ത് വായിലേക്ക് ഊതാറുണ്ട്. പരിചയമുള്ള ആനകൾ തമ്മിൽ മനുഷ്യർ കൈകൊടുക്കുന്ന പോലെ തുമ്പിക്കൈ കുലുക്കിയാണ് പരിചയം കാണിക്കാറ്. തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിക്കുന്നത് ഒരു താക്കീതോ പേടിപ്പെടുത്തലോ ആകാം. തുമ്പിക്കൈ താഴ്ത്തി പിടിക്കുന്നത് പരാജയം സമ്മതിച്ചു കൊടുക്കലുമാകാം. മണം പിടിക്കാനും ആനകൾ തുമ്പിക്കൈ ഉപയോഗിക്കാറുണ്ട്. തുമ്പിക്കൈ ഉയർത്തി മണം പിടിച്ച് ആനകൾ കൂട്ടുകാരെയും ശത്രുക്കളെയും ഭക്ഷണമുള്ള സ്ഥലങ്ങളെയും മനസ്സിലാക്കുന്നു. തുമ്പിക്കൈയുടെ അറ്റത്ത് കാണുന്ന വിരൽ പോലെയുള്ള അവയവത്തെ തുണിക്കൈ എന്ന് പറയുന്നു. ഇത് ഏഷ്യൻ ആനകൾക്ക് ഒരെണ്ണവും ആഫ്രിക്കൻ ആനകൾക്ക് രണ്ടെണ്ണവും ഉണ്ട്. ആനയുടെ ഗർഭകാലം ഏകദേശം 22 മാസമാണ്. അതായത് 630 ദിവസം മുതൽ 660 ദിവസം വരെ. സാധാരണയായി ഒരു ആനക്കുട്ടിക്ക് ജനന സമയത്ത് 120 കിലോഗ്രാം ഭാരമെങ്കിലും കാണാറുണ്ട്. ആനകൾ ഏകദേശം 70 വയസ്സോ അതിനു മുകളിലോ ജീവിച്ചിരിക്കാറുണ്ട്. 12,000 കിലോഗ്രാം ഭാരം വരെ ആനകൾക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആനയുടെ വായിലെ രണ്ടാം ഉളിപ്പല്ലാണ് ആനക്കൊമ്പ്. ഇത് ജീവിതാവസാനം വരെ വളർന്നുകൊണ്ടിരിക്കും. പ്രായപൂർത്തിയായ ആനയുടെ കൊമ്പുകൾ വർഷത്തിൽ 7 ഇഞ്ച് വരെ വളരാറുണ്ട്. അടുത്തതായി ചെവിയെക്കുറിച്ചാണ് പറയുന്നത്. ശരീര താപനില ക്രമീകരിക്കുന്നതിന് ആനയുടെ വലിയ ചെവികൾ സഹായിക്കുന്നു. വളരെയധികം ധമനികളും ഞരമ്പുകളും ഈ ചെവിയിൽ ഉണ്ട്. ആനയുടെ ചെവി വളരെ കട്ടി കുറഞ്ഞതാണ്. ആന ചെവി വീശുമ്പോൾ ഉണ്ടാകുന്ന കാറ്റ് ആനയുടെ ഞരമ്പുകളിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന രക്തത്തിനെ തണുപ്പിക്കുന്നു. ഈ രക്തം പിന്നീട് തിരിച്ച് ശരീരത്തേക്ക് ഒഴുകി ശരീരത്തെയും തണുപ്പിക്കും. ചെവിയിലേക്ക് വരുന്ന രക്തത്തിൻ്റെ താപനില ഇങ്ങനെയാണ് കുറയ്ക്കുന്നത്. അടുത്തതായി പറയുന്നത് ആനയുടെ ആമാശയത്തെക്കുറിച്ചാണ്. സാധാരണയായി പശു തുടങ്ങിയ കന്നുകാലികളുടെ ആമാശയത്തിന് 4 അറകളാണ് ഉള്ളത്. എന്നാൽ ആനയുടെ ആമാശയത്തിന് ഒരു അറ മാത്രമേ ഉള്ളൂ. aana അയവിട്ടാത്ത ജീവിയാണെന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ പശുക്കൾ അങ്ങനെയല്ല. ആനയുടെ ആമാശയം ഉടലിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആനകൾ ദിവസത്തിൽ 16 മണിക്കൂറോളം ഭക്ഷണം കഴിക്കുന്നതായി കാണപ്പെടുന്നു. ഒരു ദിവസത്തിൽ 24 മണിക്കൂറാണല്ലോ ഉള്ളത്. ഒരു മുതിർന്ന ആന 140 മുതൽ 270 കിലോഗ്രാം ഭക്ഷണം കഴിക്കും. ഇതിൽ 60% ഭക്ഷണവും ദഹിക്കാതെ പുറത്തു പോവുകയാണ് പതിവ്. പുല്ല്, ഇലകൾ, വാഴ, കരിമ്പ്, പഴങ്ങൾ, ചിലയിനം വിത്തുകൾ തുടങ്ങിയവയാണ് ആനയുടെ സ്വാഭാവിക ഭക്ഷണം. പനമ്പട്ട ആനയ്ക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണെന്ന തെറ്റിദ്ധാരണ നിലവിലുണ്ട്. ആനയെ നാട്ടിൽ വളർത്തുമ്പോൾ ചെലവ് കുറഞ്ഞതും ലഭ്യത കൂടുതലുള്ളതുമായ ഒരു ഭക്ഷ്യവസ്തുവാണ് പനമ്പട്ട. ആയതിനാൽ ആനയ്ക്ക് പനമ്പട്ട നൽകി ശീലിപ്പിക്കാറുണ്ട്. ഏതൊരു ജീവിക്കും ഒരു ഭക്ഷ്യവസ്തു നൽകി ശീലിപ്പിച്ചാൽ അത് കാലക്രമേണ ഇഷ്ടഭോജ്യമായി മാറുമല്ലോ. അതുപോലെ ആനയുടെ ഇഷ്ടഭോജ്യമായി പനമ്പട്ട മാറി എന്നേ കണക്കാക്കാനൊക്കൂ. കാട്ടിൽ ജീവിക്കുന്ന ആന ഭക്ഷണം തേടി ധാരാളം നടക്കുകയും ഓടുകയൊക്കെ ചെയ്യാറുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ ശരീരം കരുത്തുറ്റതായി തീരുകയും ചെയ്യും. കാട്ടിൽ ആനയ്ക്ക് സ്വാഭാവിക ഭക്ഷണം ലഭിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ നാട്ടിലെ സ്ഥിതി അങ്ങനെയല്ല. വ്യായാമക്കുറവ്, മനുഷ്യൻ നൽകുന്ന ചില പ്രത്യേകതരം ഭക്ഷണം, സംസ്കരിച്ച ഭക്ഷണം എന്നിങ്ങനെയുള്ള കാരണം നിമിത്തം ആനയ്ക്ക് ദഹനക്കേട് ഉണ്ടാകാറുണ്ട്. ഈ ദഹനക്കേടിനെയാണ് എരണ്ടകെട്ട് എന്ന് പറയുന്നത്. അടുത്തതായി പറയുന്നത് ആനയുടെ മദമിളകുക എന്ന പ്രതിഭാസത്തെയാണ്. ഈ അവസരത്തിൽ ആന ഏറെ അപകടകാരിയാണ്. അക്രമാവസ്ഥ ഏറെ കാണിക്കും. ആനയുടെ മദഗ്രന്ഥിയിൽ നിന്ന് സ്രവം പുറത്തേക്ക് ഒഴുകുന്നു. ആനയുടെ തലയുടെ ഇരുവശത്തും ചെവിക്കും കണ്ണിനും ഇടയിലുള്ള കന്നപ്രദേശത്തെ കന്നക്കുഴിയിലെ തൊലിക്കുഴിയിലെ തൊലിക്കടിയിലാണ് മദഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നിന്നുള്ള നാളി കന്നപ്രദേശത്തെ കന്നത്തുളയിലൂടെ പുറത്തേക്ക് തുറക്കുന്നു. സാധാരണയായി ആണാനകൾക്ക് കൊല്ലത്തിലൊരിക്കൽ മദപ്പാട് ഉണ്ടാകാറുണ്ട്. ലൈംഗികമായ ഉത്തേജനവും തൻ്റെ മേൽക്കോയ്മ തെളിയിക്കാനുള്ള ശ്രമവും ആണാനകൾ ഈ സമയത്ത് നടത്തും. ആനകൾക്ക് പൊടുന്നനെ മദം പൊട്ടുന്നു എന്ന ധാരണ ചിലരുടെ മനസ്സിലുണ്ട്. എന്നാൽ അത് തെറ്റാണ്. മദം പൊട്ടുന്നതിന് ഏറെ നാൾ മുമ്പേ തന്നെ അതിൻ്റേതായ പല ലക്ഷണങ്ങളും ആന കാണിച്ചെന്നിരിക്കും. അത് മാനസികമായും ശാരീരികമായും അത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നതാണ്. അത് ആനയെ നോക്കുന്ന പരിപാലകർക്ക് അറിയാവുന്നതുമാണ്. അടുത്തതായി പറയുന്നത് ഒറ്റയാനെ കുറിച്ചിട്ടാണ്. പല സിനിമകളിലും ഒറ്റയാന എന്ന പ്രയോഗം നിങ്ങൾ കേട്ടിരിക്കും. ആന ഒരു സമൂഹജീവിയാണ്. ഇതിൽ ആണാനയെ കൊമ്പനാന എന്നും പെൺ ആനയെ പിടിയാന എന്നും വിളിക്കുന്നു. ആണാനകൾക്ക് നല്ല വലിയ കൊമ്പുകൾ ഉണ്ടായിരിക്കും. പ്രായപൂർത്തിയാവുന്നതോടെ ആണാനകളെ സ്വന്തം കൂട്ടത്തിൽ നിന്നും പുറത്താക്കുന്നു. കാരണം കൂട്ടത്തിലുള്ള പെൺ ആനകളുമായി ഇണചേരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇണചേർന്നാൽ വൈകല്യമുള്ള കുട്ടികൾ ജനിക്കുമല്ലോ. അങ്ങനെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രായപൂർത്തിയായ ആണാന വേറൊരു ആനക്കൂട്ടത്തിലേക്ക് കയറിപ്പറ്റാൻ ശ്രമിക്കുന്നു. ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആണാനയെ തോൽപ്പിച്ചാൽ മാത്രമേ ആ കൂട്ടത്തിലേക്ക് കയറിപ്പറ്റാൻ കഴിയുകയുള്ളൂ. ഇത് അത്ര എളുപ്പമല്ല. ചിലപ്പോൾ ജയിച്ചാലായി. ഈ അവസരത്തിൽ പ്രസ്തുത ആന അക്രമാസക്തമായി മാറുന്നു. അതായത് അക്രമാസക്തമായി പെരുമാറുന്നു. കാണുന്നതെല്ലാം നശിപ്പിക്കും.
ഈ സമയത്ത് അവനെ വിളിക്കുന്ന പേരാണ് ഒറ്റയാനെന്ന്. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടത്തിലെ ആണാനയെ തോൽപ്പിച്ച് ആ കൂട്ടത്തിൽ പ്രസ്തുത ആന ചേർന്ന് ജീവിക്കുന്നു. അടുത്തതായി പറയുന്നത് ആനയെക്കുറിച്ച് എഴുതിയ ഒരു സംസ്കൃത പുസ്തകത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ പേരാണ് മാതംഗലീല. ഇതിൽ ആനചികിത്സയെക്കുറിച്ച് വിശദമാക്കിയിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണ് ഇത് എഴുതിയത്. ഇദ്ദേഹം തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ഗുരുവാണെന്നും പറയപ്പെടുന്നു. ആനയുണ്ടെങ്കിൽ പല ജീവികൾക്കും ഉപകാരമുണ്ട്. ആന ഇല തിന്നാനായി മരങ്ങൾ പിഴുതിടുകയും ചില്ലുകൾ ഒടിക്കുന്നതൊക്കെ ചെയ്യുന്നത് നിമിത്തം കാട്ടിലെ മറ്റു സസ്യഭുക്കുകളായ ജീവികൾക്ക് ഭക്ഷണം ലഭിക്കുന്നുണ്ട്. ആനയും ആനക്കൂട്ടവുമൊക്കെ ഇരതേടാനായി പോകുന്നത് വഴി മറ്റു ജീവികൾക്ക്, പ്രത്യേകിച്ച് മനുഷ്യന്, വഴിയായും റോഡായുമൊക്കെ ആ മാർഗം തീരാറുണ്ട്. അടുത്തതായി പറയുന്നത് ആനയുടെ പേരുമായി ബന്ധപ്പെട്ട ചില സസ്യങ്ങളെ കുറിച്ചിട്ടാണ്. അതിലാദ്യം പറയുന്നത് ആനച്ചുവടി എന്ന സസ്യമാണ്. നിലംപറ്റി വളരുന്ന ഒരു ഔഷധ സസ്യമാണ് ആനച്ചുവടി. ആനയുടെ പാദം പോലെ ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്നതിനാൽ ആനച്ചുവടി എന്ന പേർ അതിന് ലഭിച്ചു. മറ്റൊരു സസ്യമാണ് ആനത്തൊട്ടാവാടി. തൊട്ടാവാടിയുടെ കുടുംബത്തിൽപ്പെട്ടതും വിഷമുള്ളതും ഔഷധത്തിന് ഉപയോഗിക്കാത്തതുമായ ഒരു സസ്യമാണ് ആനത്തൊട്ടാവാടി. ഇതിൻ്റെ തണ്ടിലുള്ള മുള്ളേറ്റാൽ വേദന അസഹ്യമാണ്. ആനയ്ക്ക് പോലും വേദന ഉളവാക്കുന്നതിനാലാണ് ആനത്തൊട്ടാവാടി എന്ന പേര് ലഭിച്ചത്. അടുത്തതായി പറയുന്നത് ആനയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അതാണ് ആനക്കയം. ഇത് മലപ്പുറം ജില്ലയിലുള്ള ഒരു പഞ്ചായത്താണ് ആനക്കയം. ആനകൾ ആശയവിനിമയം നടത്തുന്നത് ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഇവ മനുഷ്യന് കേൾക്കാൻ സാധ്യമല്ല. അതായത് 20 ഹെർട്സിനും താഴെ ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങൾ. ആനപ്പക എന്നൊരു നോവലുണ്ട്. ഇത് എഴുതിയത് പ്രശസ്ത സാഹിത്യകാരനായ പുതൂർ ഉണ്ണികൃഷ്ണനാണ്. ആനയെക്കുറിച്ച് ഒരു സിനിമ മലയാളത്തിൽ ഹിറ്റായിട്ടുണ്ട്. അതാണ് ഗുരുവായൂർ കേശവൻ. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രസിദ്ധനായ ഗുരുവായൂർ കേശവൻ എന്ന ആനയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ് ഈ സിനിമ. ഇത് സംവിധാനം ചെയ്തത് ഭരതനാണ്. 1977-ലാണ് ഇത് പുറത്തിറങ്ങിയത്. ഇനി പറയാൻ പോകുന്നത് ആനയുമായി ബന്ധപ്പെട്ട ചില പഴഞ്ചൊല്ലുകളാണ്. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാറില്ല. 2. അടിതെറ്റിയാൽ ആനയും വീഴും. 3. ആനയ്ക്ക് ആനയുടെ വണ്ണം അറിയില്ല. 4. ആനച്ചോറ് കൊലച്ചോറാണ്. വളരെ അർത്ഥവത്തായ പഴഞ്ചൊല്ലുകളാണ് ഇവ. കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആന ഇപ്പോഴും കൗതുകമാണ്. കുട്ടികൾക്കെന്നല്ല, വലിയവർക്കും കൗതുകം തന്നെ. അവർ ആനയെ കണ്ടാൽ ഒരു നിമിഷം ഒന്ന് നോക്കും, അതിനു ചുറ്റും കൂടും, കാണും. ആനയുടെ ചലനങ്ങൾ വളരെയേറെ കൗതുകത്തോടെ നിരീക്ഷിക്കുകയും ചെയ്യും. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുതിർന്നവർക്കും അറിയാത്ത പലതുമുണ്ട്, അവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.